വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരത്ത് വൻ പ്രതിഷേധ മാർച്ച്. മഞ്ചേശ്വരത്തെ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. കുഞ്ചത്തൂരിൽ നിന്നും ഹൊസങ്കടിയിലേക്ക് നടന്ന മാർച്ചിൽ ആയിരക്കണക്കിന് പേർ അണിനിരന്നു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
മഞ്ചേശ്വരത്തെ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച വഖഫ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വൻ പ്രതിഷേധ മാർച്ച് നടത്തി. കുഞ്ചത്തൂരിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഹൊസങ്കടിയിൽ സമാപിച്ചു. മഞ്ചേശ്വരത്തെ പല ഭാഗങ്ങളിൽ നിന്നുമായി പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കുവാൻ വലിയൊരു ജനസഞ്ചയം തന്നെ എത്തി. മഞ്ചേശ്വരത്തെ മിക്ക മുസ്ലിം സംഘടനകളുടെയും നേതാക്കൾ, രാഷ്ട്രീയ നേതാക്കൾ, മതേതരവാദികൾ, ആക്ടിവിസ്റ്റുകൾ എന്നിവരുൾപ്പെടെ ആയിരക്കണക്കിന് പേർ മാർച്ചിൽ പങ്കെടുത്തു.
പ്രകടനമാണ് ഈ രാജ്യവീഥിയെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഭാരതമെന്ന സ്വതന്ത്ര ഭാരതത്തിൽ
മാർച്ചിൽ അണിനിരന്നവർ വഖഫ് ഭേദഗതി ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കുകയും വാഹനഗതാഗതം തടസ്സപ്പെടുത്താതെ സമാധാനപരമായി മാർച്ച് നടത്തുകയും ചെയ്തു. പ്രതിഷേധ മാർച്ചിന് മുൻപ് സമിതിയുടെ നേതൃത്വത്തിൽ കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന മനുഷ്യത്വരഹിതമായ ആക്രമണത്തെ അപലപിക്കുകയും രക്തസാക്ഷികളുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കുവാൻ പ്രാർത്ഥിച്ച് ഒരു മിനിറ്റ് മൗനമാചരിക്കുകയും ചെയ്തു.
നമ്മുടെ ഇന്ത്യ രാജ്യം മതേതരത്വത്തിന്റെ, എല്ലാവരും വളരെ ഐക്യത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയിൽ ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ എപ്പോഴും സന്ധിയില്ലാ സമരം നടത്തുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ ഏത് ഭീകരവാദ പ്രവർത്തനവുമായി ആര് മുന്നോട്ട് വന്നാലും അതിനെ ശക്തമായി എതിർക്കുകയും അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ എല്ലാവരുടെയും, ഒരു ജനാധിപത്യം എന്ന നിലക്ക്, ഇന്ത്യയുടെ പൗരൻ എന്ന നിലക്ക് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്.
അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.